നമസ്കാരം. ബഹ്ല കോട്ടയിലെ കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതുയർത്തിയ ഈ കോട്ടയിൽ ചുറ്റി നടക്കുമ്പോൾ ഇവിടെ ജീവിച്ചിരുന്നവർ നിശബ്ദമായി എന്നോടെന്തെല്ലാമോ പറയുന്നത് പോലെ തോന്നി. ഏകദേശം വൈകിട്ട് 4 മണിയോടടുത്ത സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. ക്രിസ്തുവിന് മുൻപും ശേഷവുമായി വളരെയേറെ നൂറ്റാണ്ടുകളിൽ ജനസാന്നിധ്യമുണ്ടായിരുന്ന സ്ഥലമാണ് ബഹല. സമ്പൽ സമൃദ്ധിയിൽ ജീവിച്ചിരുന്ന ഒരു ജനസമൂഹമാണ് ഈ പ്രദേശത്തിന്റെ അവശേഷിപ്പുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെ മികച്ച ജലസേചന സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നതിന്റെ തെളിവുകളുണ്ട്. ഒരു ഭാഗത്ത് ചെന്നപ്പോൾ പ്രിസൺ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. ഇടുങ്ങിയ ഒരു ചെറിയ ഇടനാഴി കടന്നാൽ ആകെ ഇരുട്ടുമൂടിയ ഒരു മുറി. അഴികളിട്ട വാതിലിനപ്പുറം പ്രവേശനമില്ല. അതിലെ താഴേക്കാണ് ജയിലെന്ന് തോന്നുന്നു. ഒന്നും ശരിക്ക് കാണാൻ സാധിച്ചില്ല. എന്നാലും അകത്തുനിന്ന് കുറേ കണ്ണുകൾ ദയനീയമായി എന്നെ നോക്കുന്നുണ്ട്. മീറ്റിംഗ് മുറികളും കുളിമുറികളും ശവപ്പറമ്പുകളും ധാന്യപ്പുരകളും എല്ലാം ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. കിടപ്പുമുറിയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഉറങ്ങിയുണർന്ന പല തലമുറകളെ ഓർത്ത് ഞാൻ നടന്നു. ഒരു മുറി എനിക്കേറെ ഇഷ്ടമായി. പടിഞ്ഞാറൻ വെയിൽ ചരിഞ്ഞിറങ്ങി ജനലിലൂടെ മുറിയിലേക്ക് ഒഴുകിയിറങ്ങുന്നുണ്ട്. ഏതോ ഒരു രാജകുമാരി ആ ജാലകപ്പടിയിലിരുന്ന് തന്റെ പ്രിയതമനെ സ്വപ്നം കണ്ടു കഴിഞ്ഞ സായാഹ്നങ്ങൾ എന്റെ ഭാവനയ്ക്ക് സൗന്ദര്യമേകി. ആ മുറിയിലിരുന്നാൽ ഉദയവും അസ്തമനവും കാണാൻ സാധിക്കും. ഭാവനയുടെ ഉന്മാദാവസ്ഥയിൽ ഞാൻ ആ കോട്ട മുഴുവൻ നടന്നു കണ്ടു. വല്ലാത്തൊരു കാൽപ്പനിക ഭാവം നൽകുന്ന പല കോണുകളും അവിടെ എനിക്ക് കാണാൻ സാധിച്ചു. അവിടുന്ന് വിട പറഞ്ഞു പോരുമ്പോൾ മനസ്സ് അവിടെ ആ കോട്ടയ്ക്കുള്ളിലെ ഏതോ ഇരുണ്ട ഇടനാഴിയിലൂടെ പരതി നടക്കുകയായിരുന്നു.